കരയുന്ന ദൈവത്തെ കണ്ടോ? തെരുവിൽ അലയുന്ന ദൈവത്തെ കണ്ടോ? ഒരു വറ്റ് ചോറിനായി കൈകൂപ്പി നിൽക്കുന്ന വിവശനാം ദൈവത്തെ കണ്ടോ? പൗരോഹിത്യം ഈശോയുടെ കയ്യിലെ അപ്പമാകല. ഈശോ എടുക്കും. ഏ അത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. അച്ഛനായി കഴിയുമ്പോൾ ഈശോ എടുക്കുവോ? കൊള്ളാലോ. ഞാൻ തൊടുപുഴയ്ക്കാണോ തൃശ്ശൂർക്കാണോ മൂവാറ്റുപുഴയ്ക്കാണോ ഇടുക്കിക്കാണോ എന്നറിയാവുന്നവനാ. പക്ഷേ എഴുതി തന്നവൻ അത് കർത്താവാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ അനന്ത സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ അനന്ത സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ അനന്ത സ്നേഹമേ.
ഞാൻ ഫാദർ അലക്സാണ്ടർ കുരീക്കാട്ടിൽ, ക്ലരീഷ്യൻ സന്യാസ സമൂഹാംഗം, വൈദികനായി പൗരോഹിത്യ ശുശ്രൂഷ തുടങ്ങിയിട്ട് ഇത് നാൽപ്പത്തിരണ്ടാമത്തെ വർഷമാണ്. വിശുദ്ധ കുർബാനയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ആരാധനയ്ക്കായി കുർബാനയുടെ മുമ്പിൽ ഇരിക്കുമ്പോഴും എന്നെ ചിന്തിപ്പിക്കാറുള്ളൊരു ചിന്ത, ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ സൃഷ്ടാവായ ദൈവത്തിൻ്റെ പുത്രൻ മനുഷ്യരൂപം എടുത്തു. എന്നിട്ട് ഒരു വെളുത്ത ഗോതമ്പപ്പം കൊണ്ട് ചുട്ടെടുത്ത അപ്പക്കഷ്ണത്തിൽ ഈ ദൈവത്തിൻ്റെ പുത്രൻ ചുരുങ്ങി വലിയവനെ ചെറുതാകാൻ കഴിയൂ. അതല്ലേ പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യമായി ഇന്നും ലോകം മുഴുവൻ കുമ്പിടുന്ന ആരാധിക്കുന്ന ദൈവ സാന്നിധ്യം. പൗരോഹിത്യ ജീവിതത്തിലേക്ക് ഉള്ള ആ വിളി സ്വീകരിച്ച് പത്ത് പതിനാല് കൊല്ലം പരിശീലനം കഴിഞ്ഞ് ഞങ്ങളെ ധ്യാനിപ്പിക്കുവാൻ വേണ്ടി ഒരു മുപ്പത്തിനാല് ഡീക്കന്മാരെ വടവാതൂർ സെമിനാരിയുടെ തൊട്ടടുത്തുള്ള മാങ്ങാനം സ്പിരിച്വാലിറ്റി സെന്ററിൽ ഒരുമിച്ച് കൂട്ടി. ധ്യാനിപ്പിക്കാൻ ഏറ്റവും നല്ല ധ്യാനഗുരുക്കന്മാരെ കൊണ്ടുവരും റെക്ടറച്ചൻ, കോയിക്കക്കുടി അച്ഛൻ, ഞങ്ങൾക്ക് ഉറപ്പാ. ആരാണ് ഗുരു എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ നിരാശരായി. ഏഴ് കൊല്ലം ഞങ്ങളുടെ കൂടെ ധ്യാനിപ്പിക്കാൻ പഠിപ്പിച്ച ഞങ്ങളുടെ ആത്മീയ പിതാവായ മാത്യു മങ്കുഴിക്കരി അച്ഛൻ തന്നെ അതേ വന്നേക്കുന്നു ധ്യാനിപ്പിക്കാൻ. ആറ് ദിവസത്തെ ധ്യാനമാ. അരിശോ സങ്കടമോ അപ്പാ വന്നത് എല്ലാവർക്കും. എന്തെങ്കിലും ഈ അച്ഛന് പുതിയത് പറയാൻ കാണുമോ? അതായിരുന്നു ഞങ്ങളുടെയൊക്കെ ആശങ്ക. പിന്നെ ഒരാശ്വാസം കുണ്ടുകുളം പിതാവാ. ബാക്കി മൂന്ന് ദിവസം ധ്യാനം തുടങ്ങി. ഒന്നാം ദിവസം അച്ഛൻ ശാന്തമായിട്ട് വന്ന് ആ ധ്യാനം ആരംഭിച്ചപ്പോ പറഞ്ഞ ആ മൂന്ന് നാല് വാക്കുകൾ ഇന്നും എൻ്റെ പൗരോഹിത്യ ജീവിതത്തിന് ഊർജമാ, ശക്തിയാ. അച്ഛൻ എന്താ പറഞ്ഞത്? അച്ഛൻ പറഞ്ഞ മക്കളെ എന്നൊരു വിളിയുണ്ട്, എന്നിട്ട് പൗരോഹിത്യം ഈശോയുടെ കയ്യിലെ അപ്പമാകല, ഈശോ എടുക്കും. ഏ അത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. അച്ഛനായി കഴിയുമ്പോൾ ഈശോ എടുക്കുവോ? കൊള്ളാലോ. വീണ്ടും വാഴ്ത്തും. രണ്ടാം ദിവസം മൂന്ന് ടോക്ക് വെച്ച് അച്ഛൻ പറയുന്ന വിഷയമാ വാഴ്ത്തും. പിന്നെ മൂന്നാം ദിവസം ഞങ്ങളൊക്കെ ഷോക്കായി മാറിയേ. അതെന്താ? മുറിക്കും, എന്നിട്ടോ തിന്നാൻ കൊടുക്കും. പൗരോഹിത്യ ജീവിതം ഈശോയുടെ കയ്യിലെ അപ്പമാകലാണ്. ഈശോ എടുക്കും, വാഴ്ത്തും, മുറിക്കും, എന്നിട്ടോ തിന്നാൻ കൊടുക്കും. ഇതാണ് പൗരോഹിത്യം എന്ന ആ തലയിൽ പട്ടം കിട്ടുന്നതിന് തൊട്ട് മുമ്പ് പട്ടക്കാരനാകാനുള്ള അലക്സാണ്ടർ അച്ഛൻ്റെ തലയിൽ ആദ്യം അടിച്ച് കിട്ടിയ ആദ്യത്തെ ഒരു ചിന്തയ്ക്ക് കയ്യും കാലും വെച്ചതാ കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് കൊല്ലം ഓടിയ പൗരോഹിത്യ ജീവിതത്തിലെ ഓട്ടമെന്ന് ഞാനിപ്പോ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോ തോന്നിപ്പോവാ.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ.
ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ട് നാൽപ്പത്തി ഒമ്പതിലൊരു വചനമുണ്ട്. ഞാൻ വന്നിരിക്കുന്നത് തീയിടാൻ, അത് കത്തി ജ്വലിച്ചിരുന്നെങ്കിൽ. പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോ എന്തായിരുന്നു കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് കൊല്ലത്തെ പൗരോഹിത്യ ജീവിതം എന്ന് ചിന്തിച്ചു കഴിയുമ്പോ കാൽവരിയിൽ കത്തിയവന്റെ കൂടെ കൂടി കത്താനുള്ള ജീവിതമാണ് കത്തനാരുടെ ജീവിതം എന്ന് കുറെ ഓടിക്കഴിഞ്ഞപ്പം മനസ്സിലായി. കുടുംബജീവിതം അത് തന്നെയാ. ഞാൻ ചിലപ്പോൾ ഓർക്കും, എൻ്റെ പട്ടത്തിന് എൻ്റെ അപ്പനും അമ്മയുണ്ട്. ആദ്യം എൻ്റെ അപ്പൻ്റെ അമ്മയുടെയും കയ്യിലാണ് കാസയും പീലാസയും കണ്ട് ഞങ്ങൾ ഏഴ് മക്കൾ വളർന്നത്. ആ ബലിജീവിതമാണ് അൾത്താരയിലേക്ക് തിരിയാനായിട്ട് ഞങ്ങൾക്ക് കാരണമായി തീർന്നത്. അപ്പോ കുടുംബജീവിതം കത്താനുള്ള വിളിയ, പൗരോഹിത്യ ജീവിതം കത്താനുള്ള വിളിയ, സമർപ്പിത ജീവിതവും കത്താനുള്ള വിളിയ, കാൽവരിയിൽ കത്തിയവന്റെ കൂടെ കൂടി കത്താനുള്ള വിളിയാണ് കത്തനാരുടെ ജീവിതമെന്ന് അനുഭവം കൊണ്ട് പഠിച്ചു. ഈ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരിയ മിഖായേല എന്ന വിശുദ്ധ അവരുടെ സ്ഥാപകയാണ് മരിയ മിഖായേല. അവരുടെ തിരുവനന്തപുരത്തുള്ള കോൺവെന്റിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചെന്നപ്പോൾ ആ സക്രാരിയുടെ ചുറ്റിൽ വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചേക്കുക, the whole world is my tabernacle. ലോകം മുഴുവൻ എൻ്റെ സക്രാരിയാണെന്ന് വിശുദ്ധയുടെ ഉള്ളിൽ കിട്ടിയ ഒരു ഉൾവിളിയാണോ എന്താണ്? ഞാൻ ആ സിസ്റ്റേഴ്സിനോട് ചോദിച്ചു, സിസ്റ്റർമാരെ, ഈ വാക്ക് ഇത് കട്ടിയാണല്ലോ, ലോകം മുഴുവൻ സക്രാരിയാണെന്ന് പറയാൻ മാത്രം ചങ്ക് വലുതായ കന്യകാശ്രീ അമ്മയുടെ ജീവിതവും സമർപ്പിത ജീവിതവും ആ സന്യാസമൂഹത്തിൽപ്പെട്ട നിങ്ങളുടെ ഈ ജീവിതം എത്ര മനോഹരമാ, ശരിയല്ലേ? അപ്പത്തിൽ ചുരുങ്ങിക്കൂടിയ ഈശോ ഈ ആരെങ്കിലും റോട്ടിൽ വലിച്ചെറിഞ്ഞാൽ കൂട്ടത്തോടെ മണിയടിച്ച് ജനം മുഴുവൻ പരിഹാര പ്രദർശനം നടത്തും. പക്ഷെ ആ വിശുദ്ധ നോക്കിക്കണ്ടതോ മുറിവേറ്റവരും തകർന്നവരും ആയിട്ടുള്ള മക്കൾ ചെതറിക്കിടക്കുന്ന വിശുദ്ധ കുർബാനകളാണെന്ന് ഉൾക്കൊള്ളാൻ മാത്രം ആ ചങ്ക് വലുതായെങ്കിൽ നസ്രായന്റെ ചങ്കിനോട് ആ ചങ്ക് ചേർന്നപ്പോ അമ്മ ചങ്ക് പൊട്ടി പറഞ്ഞ വാക്കാ, the whole world is my tabernacle, ലോകം മുഴുവൻ എൻ്റെ സക്രാരിയാണ് എന്ന. ഇതല്ലേ കുർബാനയുടെ, വിശുദ്ധ കുർബാനയുടെ ആ രഹസ്യം? ഉൾക്കൊള്ളാൻ മനുഷ്യന്റെ ബുദ്ധിക്കും ചങ്കിനും ഹൃദയത്തിനൊക്കെ ആവാൻ പാടാ, ബുദ്ധിമുട്ടാ. എങ്കിലും മനുഷ്യന്റെ പരിമിതികൾ വെച്ചുകൊണ്ട് നമുക്ക് ഈ വിശുദ്ധ കുർബാനയുടെ ആഴം, ലോകം മുഴുവനും സക്രാരിയാണെന്ന് പറഞ്ഞ ആ ഒരു ഉൾക്കാഴ്ചയോടുകൂടെ കുർബാനയെ നോക്കിക്കാണാൻ, ഉൾക്കൊള്ളാൻ നമുക്കിടയാകണ്ടേ?
അൾത്താരയിൽ പൂജ്യബലിവസ്തുവായിടും അഖിലേശ്വരനെന്നും ആരാധന. ബലിവേദി മുന്നിലായി അണിചേർന്നു നിന്നിവർ ആത്മാവിലർപ്പിക്കും ആരാധന.
അൾത്താരയിൽ പൂജ്യബലിവസ്തുവായിടും അഖിലേശ്വരനെന്നും ആരാധന. ബലിവേദി മുന്നിലായി അണിചേർന്നു നിന്നിവർ ആത്മാവിലർപ്പിക്കും ആരാധന.
അപ്പമാകാനുള്ള വിളിയാണ് പൗരോഹിത്യ ജീവിതമെന്ന ചിന്തയുടെ മാറ്റുരച്ചു നോക്കിയ ഒരിടമുണ്ട് എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൻ്റെ ആ യാത്രയിലെ ആദ്യ കാലഘട്ടം. അന്ന് എസ് ഡി മോട്ടോർ സൈക്കിളാണ്. പെട്രോൾ അടിക്കാൻ വേണ്ടി കൂത്താട്ടുകുളം പെട്രോൾ പമ്പിൻ്റെ മുൻപിൽ പെട്രോൾ അടിച്ച് നിൽക്കുമ്പോൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു മനുഷ്യൻ വന്ന് മൂന്ന് ലൈൻ പാട്ടെഴുതി തന്നിട്ട് പോയി. ആ പാട്ട് ഇതായിരുന്നു: കരയുന്ന ദൈവത്തെ കണ്ടോ, തെരുവിൽ അലയുന്ന ദൈവത്തെ കണ്ടോ, ഒരു വറ്റ് ചോറിനായി കൈകൂപ്പി നിൽക്കുന്ന വിവശനാം ദൈവത്തെ കണ്ടോ.
ആ പാട്ട് ഞാൻ മോട്ടോർ സൈക്കിളിൻ്റെ ഹാൻഡിലിൻ്റെ അവിടെ ഇങ്ങനെ വെച്ച് പാടി എൻ്റെ നാട് തൊടുപുഴ ഉടുമ്പന്നൂരാ, അവിടം വരെ ഈ പാട്ടിങ്ങനെ പാടിക്കൊണ്ട് പോവുക. കൃത്യം ഉടുമ്പന്നൂർ കവലയിൽ ചെന്നപ്പോൾ ഒരു മനുഷ്യൻ കഴുത്തും മുഖവും പൊട്ടി പച്ച മാംസവുമായി, പുഴുവുണ്ടെന്നറിയില്ലായിരുന്നു, ഏതായാലും ക്യാൻസർ രോഗിയായിട്ട് ദുർഗന്ധവും വമിപ്പിച്ച ആ ഉടുമ്പന്നൂർ കവലയിൽ ടാറിട്ട റോട്ടിൽ പൊള്ളിക്കിടക്കുന്ന ഒരു രംഗം അന്നുച്ചയ്ക്ക് കൃത്യം രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ കാണുക. ഞാൻ പാടിയ പാട്ട്, കരയുന്ന ദൈവത്തെ കണ്ടോ, തെരുവിൽ അലയുന്ന ദൈവത്തെ കണ്ടോ. ഞാൻ വീട്ടിൽ പോയി അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ഞാനും കണ്ടതാണല്ലോ വഴിയിൽ കിടക്കുന്നേ. കുറേ അമ്മച്ചിമാരുടെ അന്നത്തെ പത്ത് പൈസകൾ അവിടെ ചെതറിക്കിടപ്പുണ്ട്. പള്ളി കഴിഞ്ഞ് പോന്നപ്പം അവരിട്ട നേർച്ച പോലെ ഇട്ട പൈസ തുട്ടുകളാ. അമ്മ കുറെ പഴയ പുതപ്പ് തന്നിട്ട് പറഞ്ഞു, നീ മറിച്ചിടറാന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മൂന്നാല് ചെറുപ്പക്കാർ കൂടി മറിച്ചിടാൻ നോക്കിയപ്പം അവർ പറഞ്ഞു, അച്ഛനും കൂടുകയാണെങ്കിൽ ഞങ്ങൾ ഈ മത്തായി എന്ന പേര് ചേട്ടനെ നമുക്ക് ആശുപത്രി കൊണ്ടുപോകാച്ചു. നേരെ തൊടുപുഴ താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുചെന്നു. മത്തായി ചേട്ടനെ ഡോക്ടർ പറഞ്ഞു, അച്ഛൻ കൊണ്ടുവന്നത് കൊണ്ട് ആ വരാന്തയെ കിടത്തിയിട്ട് പൊക്ക വെച്ചു, നാളെ കൊണ്ടുപോയിക്കോണമെന്ന് പറഞ്ഞു. പുഴുവുണ്ട് മണമുണ്ട്, രോഗികൾ ഇറങ്ങിപ്പോകുന്ന കണ്ടില്ലേ. തൊട്ടടുത്ത ദിവസം മത്തായി ചേട്ടന് വേണ്ടി പല വാതിലും മുട്ടി. അവസാനം മൂവാറ്റുപുഴ നിർമ്മല സ്കൂളിൻ്റെ തൊട്ട് മുൻപിൽ ഉള്ള എസ് ഡി സിസ്റ്റേഴ്സിൻ്റെ സമറിറ്റൻ ഹോമിൻ്റെ വാതിൽക്കൽ ചെന്ന് മുട്ടി. ആ അമ്മമാര് അന്ന് എന്നോട് മൂന്ന് ചോദ്യം ചോദിച്ചുള്ളൂ. എടുക്കാം, പക്ഷെ മൂന്ന് കാര്യം ശരിയാവണം, വഴി കിടക്കുന്നതായിരിക്കണം, ആരും ഉണ്ടാകരുത്, മരിച്ചുകൊണ്ടിരിക്കുന്നതുമായിരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സിസ്റ്ററെ ഈ രോഗി ക്വാളിഫൈഡാന്ന് പറഞ്ഞു. അങ്ങനെ ആ മത്തായി ചേട്ടൻ എടുത്തു. നാലാം ദിവസം മത്തായി ചേട്ടൻ മരിച്ചു. ഏയ് എനിക്ക് ഒറ്റ ചോദ്യം ചോദിക്കാനുള്ളൂ എന്നോട് തന്നെ, അതാരാ എഴുതി തന്നവൻ? ഞാൻ തൊടുപുഴയ്ക്കാണോ തൃശ്ശൂർക്കാണോ മൂവാറ്റുപുഴയ്ക്കാണോ ഇടുക്കിക്കാണോ എന്നറിയാവുന്നവനാ. പക്ഷേ എഴുതി തന്നവൻ അത് കർത്താവാ, വിശുദ്ധ കുർബാനയിൽ ചുരുങ്ങിക്കൂടിയവനാ. കാരണം കുറവിലങ്ങാട് സെമിനാരിയിൽ ബലിയർപ്പിച്ചിട്ട് പോകുന്ന വഴിക്കാണ് ഈ വഴിയിൽ ഈ രംഗം ഞാൻ കാണുന്നതും പ്രതികരിക്കാൻ എന്തോ ഒരു ഉൾവിളി കിട്ടിയതും. അപ്പോൾ ഇതിൻ്റെ വെളിച്ചത്തിൽ എനിക്കൊന്ന് മനസ്സിലായി, ഇന്നും കർത്താവ് കാലത്തിന്റെ യവനികയ്ക്കുള്ളിൽ മറഞ്ഞവനല്ല. ഇന്നും എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ പുറകെ കൂടിയവൻ അവനോടൊപ്പം അപ്പം മുറിക്കുന്ന നമ്മളോടൊപ്പം കൂടുന്നുണ്ട്. അവൻ്റെ മിഷൻ, അവൻ്റെ ദൗത്യം ഇന്ന് ഈ ഭൂമുഖത്ത് തുടരാൻ അവനും കൂടെയുണ്ട്. എമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ എന്നത് വാക്കല്ല, പച്ച ജീവിക്കുന്ന അനുഭവ എന്ന അനുഭവം തെളിയിച്ചു. ഇതിൻ്റെ വെളിച്ചത്തിലാണ് അഞ്ച് ഫീൽഡിലേക്ക് ഇറങ്ങാനായിട്ട് കർത്താവ് ഉപകരണമാക്കിയത്. ജയിൽ, പാടകൊണ്ടകൾ, മാനസിക രോഗികൾ, നട്ടെല്ലൊടിഞ്ഞത്, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട ജീവിതങ്ങൾ. ഇവരുടെ നിലവിളി രാപ്പകൽ കേൾക്കുന്ന ഒരു ചെവിയാണ് ഈ ചെവി. നല്ല ഓട്ടക്കാരനായിരുന്നു അലക്സാണ്ടർ അച്ഛൻ, നന്നായിട്ട് ഓടും. പക്ഷെ ഓടിയപ്പോൾ ഞാൻ വിചാരിച്ചു പൗരോഹിത്യ ജീവിതം ഓട്ടമാണെന്ന്. നന്നായിട്ട് ഓടിക്കൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു ഷോക്ക് കിട്ടി, ഒരടി കിട്ടിയെന്നാ ഞാൻ പറയുക. അതെന്നതാ? അത് മറ്റൊന്നുമല്ല, ധ്യാനിപ്പിക്കാനോ വചനം പ്രഘോഷിക്കാനോ വിളിച്ചാൽ ദൂരം നോക്കാറില്ല, ആരാ വിളിച്ചതെന്ന് പോലും നോക്കാറില്ല. അങ്ങനെയാണൊരു വിളി കിട്ടിയത് മംഗലാപുരം മിണ്ടാമഠത്തിൽ നിന്ന് ഒരു എട്ട് പത്ത് കൊല്ലം മുമ്പാ. ഞാൻ ഏസ് പറഞ്ഞപ്പോഴാ ചിന്തിക്കുന്നത്, ഏ ഇതെവിടെയാ ധ്യാനിപ്പിക്കേണ്ടത്? നാലാം വ്രതമെടുത്ത് കോൺവെന്റിൻ്റെ ആ പ്രധാന കവാടത്തിൻ്റെ അപ്പുറത്ത് കാല് വെക്കാൻ അനുവാദമില്ലാത്ത മിണ്ടാമഠത്തിൽ ചെന്നിട്ട് ഞാൻ എന്ത് പറയാനാ? എനിക്ക് പറയാൻ പറ്റുമോ ജയിലിൽ പോകാൻ? എനിക്ക് പറയാൻ പറ്റുമോ ഇവരുടെ മാനസിക രോഗികളെ പിടിക്കാൻ? എനിക്ക് പറയാൻ പറ്റുമോ ഇവരുടെ മദ്യപാനത്തിൻ്റെ പുറകെ പോകാൻ? ഞാൻ ആ സിസ്റ്റർമാരെ വിളിച്ചു. Excuse me sister, I am not able to give you the retreat because I usually tell the people do go and get involved in different missions. The sisters gave me a very shocking reply, telling, Father, you are doing many things, but we are doing more than what you are doing without doing. അതൊരു അടിയായിരുന്നു അലക്സാണ്ടർ അച്ഛനിട്ട് കിട്ടിയ ഒരു അടി. എൻ്റെ ഓർമ്മ, ഞാൻ ഏതാണ്ട് ലോകം മുഴുവൻ കുലുക്കി ഓട്ടുന്ന ഓട്ടക്കാരനാണെന്നും ഓർത്തപ്പോഴാണ് മിണ്ടാമഠത്തിൽ നിന്ന് കേട്ട സ്വരം. ഞാൻ പോയി അഞ്ച് ദിവസം ധ്യാനിപ്പിച്ചു. അപ്പോഴാണ് ആ മഠമാണ് രണ്ടായിരത്തി ആറിൽ സാമൂഹ്യ വിരുദ്ധർ അടിച്ച് പൊളിച്ച് വിശുദ്ധ കുർബാന കെട്ട് സക്രാരിക്കിട്ടൊരു തടിക്കമ്പിനൊറ്റ അടി. ക്രിസ്തുവിന്റെ രൂപമൊക്കെ ചില്ലുകൂട്ടി പൊളിഞ്ഞു കിടക്കുക, ഇപ്പോഴത് ഒടിഞ്ഞു തന്നെയാ കിടക്കുന്നേ. സക്രാരിക്കെട്ട് രാവിലെ പത്തരയ്ക്ക് അവരുടെ തടിക്കമ്പ് കൊണ്ട് ഒറ്റ അടി, ഒറ്റ ഇടി, അവരിട്ടിട്ടോടി. ആ തടിക്കമ്പ് അവരിന്നും അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇതിന്റെ അർത്ഥം എന്താ? വിശുദ്ധ കുർബാനയിൽ മറഞ്ഞിരിക്കുന്നവൻ, അപ്പമായവൻ ഇന്നും ജീവിക്കുന്ന കർത്താവാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുന്ന ഒരു സംഭവമായിരുന്നു ആ ഇടിയും അവരുടെ ഓട്ടവും. അവിടെയാണ് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നിരുന്നൊരു കുഞ്ഞിനോട്, കുഞ്ഞ് കേൾക്കുക ഒരു സ്വരം, അരിയില്ല അരിയില്ല അരിയില്ല. ഒന്നും പിടികിട്ടാത്ത കൊച്ചി എന്നും ബെല്ലടിച്ചു. അവർക്ക് ബെല്ലടിക്കുന്ന ഒരു പ്രത്യേക സ്ഥലമുണ്ടല്ലോ. സിസ്റ്റർമാരെ, നിങ്ങളുടെ അരിക്കെന്താ പറ്റിയേ? അപ്പൊ പറഞ്ഞു, മക്കളെ ഒന്നും പറ്റിയില്ല, ഒരരി പോലും ഇല്ല. എന്ത് കപ്പ തിന്നാന്നോർത്തിരിക്കുക എന്നും പറഞ്ഞ് മിണ്ടാമഠത്തിലെ അമ്മമാരിയ്ക്കുമ്പോ ഞാൻ ചിന്തിച്ചു, ഇതെന്നെ റേഷൻ കടക്കാരനാണോ നമ്മുടെ കർത്താവ്? ആണ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് റേഷൻ കടക്കാരനാ. അപ്പമില്ലാത്തവൻ അപ്പമാകാൻ വന്നവൻ അപ്പം വേണ്ടവർക്ക് അപ്പം കൊടുക്കുന്നവനാണ് കർത്താവ്. അയ്യായിരം പേർക്ക് അപ്പം കൊടുത്തവൻ ചുരുങ്ങിക്കൂടിയ അപ്പക്കഷ്ണത്തിൽ അവൻ ചുരുങ്ങുകയല്ല, അവൻ ലോകത്തെ മുഴുവൻ തൻ്റെ നെഞ്ചിനോട് ചങ്കിനോട് ചേർക്കുന്നതാണ് കുർബാന എന്ന വലിയ രഹസ്യം. മിണ്ടാമടത്തിൽ നിന്ന് ഓട്ടക്കാരനായ അലക്സാണ്ടർ അച്ഛൻ്റെ ജീവിതത്തിലേക്ക് ഒരു ഇടുത്തി പോലെ വെള്ളിടി പോലെ വെട്ടിക്കിട്ടിയതായിരുന്നു മിണ്ടാമഠത്തിലെ ധ്യാനം. അതെന്നെ പലതും പഠിപ്പിച്ചു പ്രിയപ്പെട്ടവരെ.
തിരുവോസ്തിയിൽ ഞാൻ കാണുന്നു നിന്നെ വിശ്വൈകരാജനേ. തിരുവോസ്തിയിൽ ഞാൻ കാണുന്നു നിന്നെ വിശ്വൈകരാജനേ.
പ്രിയമുള്ളവരെ, പൗരോഹിത്യ ജീവിതത്തിലേക്ക് പ്രവേശിച്ച് കുറെ ഓടിയ ഓട്ടത്തിൻ്റെ ഇടയിൽ പല മേഖലകളിലും കടന്നു ചെന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ മായാതെ നിൽക്കുന്ന ഒരു ഓർമ്മയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലെ പെസഹ ആചരണം. രണ്ടായിരം ആണ്ടിലെ പെസഹ ആചരണത്തിന് അപ്പം കുറേ അമ്മച്ചിമാര് തൊട്ടടുത്തുള്ള പള്ളികളിൽ ഉണ്ടാക്കി. രാവിലത്തെ കാലുകഴുകൽ ശുശ്രൂഷ മറക്കില്ല. പന്ത്രണ്ട് തടവറ മക്കൾ, എല്ലാവരും തന്നെ ഓരോ ജീവൻ ഉത്തരവാദികളാ. അവരെ രണ്ട് സൈഡിലായിട്ട് ആറുപേരെ വീതം ഇരുത്തി ഒന്നാമത്തെ ആളിൻ്റെ കാല് കഴുകി, രണ്ട് മൂന്ന് ഏഴാമത്തെ ആളിൻ്റെ അടുക്കൽ വന്നപ്പോ ഒന്നാമത്തവനിരുന്ന് കരയാൻ തുടങ്ങി. ഞാൻ നോക്കിയപ്പോ പന്ത്രണ്ട് പേരും കയ്യിൽ റൊട്ടിക്കഷ്ണവും കൊടുത്ത തോർത്തും കയ്യിൽ പിടിച്ചുകൊണ്ട് ആ പാവങ്ങളിരുന്ന് കരയുന്ന രംഗം മറക്കാൻ പറ്റില്ല. ഞാൻ ചിന്തിച്ചു, ഇനി വൈകുന്നേരത്തെ പെസഹ അപ്പം മുറിക്കലുണ്ട്, പെസഹ പാലുണ്ടാക്കണം. അതും തൊട്ടടുത്തുള്ള പള്ളികളിലൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ അമ്മച്ചിമാർ അപ്പം ഉണ്ടാക്കി, അപ്പന്മാർ അപ്പവുമായിട്ട് കണ്ണൂർ സെൻട്രൽ ജയിലിൻ്റെ വാതിൽക്കൽ വന്നു വൈകുന്നേരം നിൽക്കുക. കരുണാകരൻ സൂപ്രണ്ട് സാറിൻ്റെ നല്ല മനസ്സുകൊണ്ട് എല്ലാവരും അകത്തേക്ക് കയറ്റി വിട്ടു. തടവറ മക്കൾ തന്നെ വലിയ വാർപ്പിൽ പാലുണ്ടാക്കി, അപ്പം പാലിൽ മുക്കി, ജാതിയും മതവും ഒന്നും ചോദിക്കാതെ സകലരുടെയും കയ്യിൽ അപ്പം കൊടുത്തു. അവരപ്പം ഭക്ഷിച്ചു. തീർന്നില്ല. തൊട്ടടുത്തത് ദുഃഖവെള്ളിയാ. ദുഃഖവെള്ളിയാഴ്ച പതിനാല് തടിക്കമ്പ പാവങ്ങൾ വെട്ടി പതിനാല് കുരിശുണ്ടാക്കി ഓരോ സ്ഥലത്തും കൊണ്ടുപോയി നാട്ടി. ഒന്നാം സ്ഥലം കൊല്ലാൻ അന്ന് എട്ടെണ്ണം കിടപ്പുണ്ട്. അവിടെയാണ് ഒന്നാം സ്ഥലം. ഒരക്ഷരം എനിക്ക് മിണ്ടാൻ പറ്റിയില്ല. തടവറ മക്കൾ മുഴുവനും ആദ്യത്തെ ഒരു കുരിശിന്റെ വഴി പോലെ തടവറയ്ക്കുള്ളിലെ കുരിശിന്റെ വഴി. ഒന്നാം സ്ഥലത്ത് ഒരക്ഷരം പോലും പ്രസംഗം വേണ്ട. കാരണം കൊല്ലാൻ കിടക്കുന്നവരുടെ തൊട്ടടുത്ത് നിന്ന് തൂക്ക കൊല്ലാൻ വിധിക്കപ്പെട്ട ഈശോയുടെ കുരിശിന്റെ വഴിയെക്കുറിച്ച് എന്ത് പറയാനാ? രണ്ടാം സ്ഥലം, മൂന്നാം സ്ഥലം, ഒരിടത്തും പ്രസംഗം വേണ്ട. കാരണം അവരുടെ ജീവിതവും കുരിശിന്റെ വഴിയിലാണെന്ന് തടവറ മക്കളുടെ കൂടെ കുരിശിന്റെ വഴി നടത്തിയപ്പോൾ ഉറപ്പായി, ബോധ്യമായി. പക്ഷെ പന്ത്രണ്ടാം സ്ഥലം ഈശോ മിശിഹ കുരിശിൽ മരിക്കുന്നു. ആ ഒരു രംഗത്ത് രണ്ടായിരം ആണ്ടാണേ തലയിലേക്ക് കിട്ടിയ ഉൾക്കാഴ്ചയാണോ ചിന്തയാണോ എനിക്കറിയില്ല. അന്നെന്നെ ചിന്തിപ്പിച്ചത് ഒരു ബലിയുടെ നിരസിക്കലാണ് ആദ്യത്തെ കൊലപാതകം. ആബേൽ കായേൽ ബന്ധം മുറിഞ്ഞപ്പം ചൂടപ്പറപ്പിന്റെ ചോര അവിടെ പതഞ്ഞൊഴുകിയപ്പോ രണ്ടാമത്തെ ബലിക്കല്ല് കൂട്ടിയ നസ്രായനായ യേശുവിൻ്റെ ചോരയുടെ കൂടെ കൂടി ഒഴുകാനുള്ള ഭാഗ്യം കിട്ടിയത് ആരുടെ ചോരയ്ക്കാ? രണ്ട് കുറ്റവാളികളുടെ ചോരയ്ക്കാ. അങ്ങനെയെങ്കിൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ പള്ളി ജൂബിലി വർഷം ആഘോഷിച്ച രണ്ടായിരം വർഷത്തെ ആ അനുഭവം നെഞ്ചിലേറ്റിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു പോയി. പിന്നീടുള്ള പ്രസംഗ വേദികളിലും ഒക്കെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ പള്ളി ബലിപീഠം വലിച്ചിറക്കണം. എവിടേക്കാ? നട്ടെല്ലൊടിഞ്ഞ ജീവിതങ്ങളിലേക്കാ. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിതം തീർന്ന് തകർന്ന ജീവിതങ്ങളുടെ ഇടയിലേക്ക് ബലിപീഠം വലിച്ചിറക്കണമെന്നുള്ള ഒരു ഉൾക്കാഴ്ച കിട്ടിയതാണ് രണ്ടായിരം ആണ്ടിലെ പെസഹായും ദുഃഖവെള്ളി ആചരണവും. ഇതിന്റെ വെളിച്ചത്തിലാണ് പിന്നീട് കൂത്താട്ടുകുളത്ത് നിന്ന് കിട്ടിയ ആ ഒരു ഉൾവിളിയെ, കരയുന്ന ദൈവത്തെ കണ്ടോ തെരുവിൽ അലയുന്ന ദൈവത്തെ കണ്ടോ എന്ന ആ പാട്ടിന്റെ ഈരടികളുടെ മുഴുവനും അലകളായിരുന്നു പിന്നീട് ജീവിച്ച ഓടിയ ഓട്ടത്തിന്റെ കിതപ്പുകൾ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇന്നും ബലിപീഠങ്ങൾ വലിച്ചിറക്കേണ്ട കാലവാ. എവിടേക്കാ? ഈ മുറിവേറ്റവരുടെയും തകർന്നവരുടെയും ഒക്കെ ഇടയിലേക്ക്. നസ്രായൻ അർപ്പിച്ച ബലിയും ബലിജീവിതവും രണ്ടും രണ്ടല്ല, ഒന്നാക്കി മാറ്റിക്കൊണ്ടുള്ള പൗരോഹിത്യ സന്യാസ കുടുംബജീവിതക്കാരെ നമ്മുടെ അപ്പത്തിൽ ചുരുങ്ങിയവനോടൊപ്പം ചേർന്നിരുന്നു കൊണ്ട് ജീവിതം ബലിയാക്കി മാറ്റിയവരാണ് ഇന്ന് ഈ ലോകത്തിൽ അത്ഭുതം ചെയ്തിട്ടുള്ള സകല വിശുദ്ധരും. അപ്പൊ റോട്ടിലുള്ളവരെ പെറക്കിക്കൊണ്ടുവരാൻ മദർ തെരേസയെ പ്രേരിപ്പിച്ചെങ്കിൽ അമ്മയും മരിയ മിഖായേല ചിന്തിച്ചതുപോലെ ചിന്തിച്ചു. All world is my tabernacle. ലോകം മുഴുവൻ എൻ്റെ സക്രാരിയാണെന്ന് കണ്ടപ്പോ ചെതറിക്കിടക്കുന്ന മാനസിക രോഗികളും മരിക്കാൻ കിടക്കുന്നവരും ചെതറിക്കിടക്കുന്ന വിശുദ്ധ കുർബാനകളാണെന്നുള്ള ഉൾവിളി കിട്ടിയിട്ടല്ലേ ആ അമ്മ തെരുവിലിറങ്ങി പെറുക്കിയത് ചെതറിക്കിടക്കുന്ന വിശുദ്ധ കുർബാനകളെ? ഈ കുർബാനകളെ കാണാനുള്ള ഉൾവിളി ബലിയിൽ നിന്നും ബലി ജീവിതത്തിലും കിട്ടുമ്പം കുടുംബജീവിതമായാലും പൗരോഹിത്യ ജീവിതമായാലും സന്യാസ ജീവിതമായാലും അതിൻ്റെ ഡയമെൻഷൻ മാറും. അതാണ് പ്രിയപ്പെട്ടവരെ കുർബാനയുടെ, വിശുദ്ധ കുർബാനയുടെ ബ്യൂട്ടി അഥവാ മനോഹാരിത.
എല്ലാ നേരവും സ്തുതി പാടും ആത്മാവിൽ വാഴുന്ന ഈശോയ്ക്ക്.
എല്ലാ നേരവും സ്തുതി പാടും ആത്മാവിൽ വാഴുന്ന ഈശോയ്ക്ക്.
അൾത്താരയിൽ വരും തിരുനാഥന്, അപ്പമായി തീരുന്ന ഗുരുനാഥന്.
അൾത്താരയിൽ വരും തിരുനാഥന്, അപ്പമായി തീരുന്ന ഗുരുനാഥന്.
ആരാധനയുടെ പൊൻചിറകിൽ ആത്മാവിലലിഞ്ഞു ഞാൻ പറന്നുയരും. മാലാഖമാർ ചേർന്നു പാടുന്നു ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഞങ്ങളുടെ സഭാസ്ഥാപകനായ വിശുദ്ധ ആന്റണി മേരി ക്ലാരറ്റിന് ദൈവം കൊടുത്ത പ്രത്യേക കൃപയാണ്, ഒരിക്കൽ വിശുദ്ധ കുർബാന സ്വീകരിച്ചാൽ ആ അടുത്തത് സ്വീകരിക്കുന്നത് വരെ കുർബാന അതേപോലെ ഉള്ളിൽ സൂക്ഷിക്കാൻ ഉള്ളൊരു പ്രത്യേക കൃപ. അതിൻ്റെ വെളിച്ചത്തിലാണ് പുണ്യാളൻ വിളിച്ചു പറഞ്ഞത്, കാരിത്താസ് ക്രിസ്തി ഊർഗത്ത് നോസ്, കർത്താവിൻ്റെ സ്നേഹം എന്നെ ഉദ്ദീപിപ്പിക്കുന്നു. ആ ഒരു ചൂടാണ് വിശുദ്ധ ആന്റണി മേരി ക്ലാരറ്റിന്റെ സഭാസ്ഥാപകരായി ഞങ്ങൾ ഈ ലോകം മുഴുവൻ എഴുപത്തിരണ്ട് രാജ്യങ്ങളിൽ അതേ സ്നേഹവും അതേ ചൈതന്യവും വചനത്തിന്റെ ശക്തിയും ഉൾക്കൊണ്ടുകൊണ്ട് ലോകം മുഴുവൻ കർത്താവിന്റെ വചനം പ്രഘോഷിക്കാൻ വേണ്ടി ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നത്.
സ്വർഗീയ ജീവൻ പകർന്നു നൽകാൻ നിത്യമാം ജീവന്റെ മാർഗമാകാൻ.
പ്രിയപ്പെട്ടവരെ, ഇത് ഇവിടുത്തെ തടവറ മക്കൾ താമസിക്കുന്ന ഭവനമാണ്. ഇവിടെ നിന്ന് പരിശീലനം പൂർത്തിയാക്കി പോയപ്പോ ഇവിടുത്തെ ഒരു മകൻ വരച്ചു വെച്ച പടവാ വിശുദ്ധ കുർബാന എങ്ങനെ ഈശോ കുർബാനയായി എന്ന് കുരിശിന്റെ കീഴിൽ ചതഞ്ഞരയപ്പെട്ട നിത്യജീവന്റെ അപ്പമായി മാറിയ രംഗം ആ തടവറ മകന്റെ തലയിൽ കയറിയതൊരു പടമായി വരച്ചു വെച്ചിട്ട് ഇറങ്ങിപ്പോയതാ ഇവിടെ നിന്ന് സ്നേഹത്തോടെ നമ്മുടെയൊക്കെ ജീവിതങ്ങളിലേക്ക് ഒരു ഉൾവെളിച്ചം തരാൻ ഇരുമ്പഴിയുടെ നൊമ്പരം അനുഭവിച്ച ആ മകന്റെ ഉള്ളിൽ തോന്നിയ ചിന്തയ്ക്ക് ഒരു കലാരൂപം സൃഷ്ടിച്ചതാണിത്. അപ്പൊ വിശുദ്ധ കുർബാന ഇതാണെങ്കിൽ, നമുക്കും അപ്പമാകാനുള്ള വിളിയാണെങ്കിൽ, നിത്യജീവന്റെ അപ്പമായവൻ ചുരുങ്ങിക്കൂടിയെങ്കിൽ നമുക്കും കുർബാനയാകാം, കുർബാനയിൽ ചുരുങ്ങാം. അവൻ്റെ ജീവന്റെ വചനം നമ്മുടെ ഈ ഹൃദയത്തിൽ പുതിയൊരു വെളിച്ചമായി ജീവനായി പ്രകാശിക്കട്ടെ.
അനുതാപിയെ ചേർത്തണയ്ക്കാൻ, അനുഗമിക്കാൻ ഒരുക്കിയിടുവാൻ, ആത്മാവിനാൽ നിറച്ചിടുവാൻ ആഗതനായവൻ വിളിച്ചിടുന്നു, ആഗതനായവൻ വിളിച്ചിടുന്നു, ആഗത.